ഭീരുക്കളുടെ ആക്രമണത്തിൽ തളരാതെ തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ് ഭാരതം. നിരപരാധികളായ വിനോദസഞ്ചാരികളെ നിറതോക്കുമായി വേട്ടയാടിയ ഭീകരരെയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും വെറുതെ വിടില്ലെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കി കഴിഞ്ഞു. ആക്രമണം നടത്തിയ സംഘത്തിലെ അംഗങ്ങളെന്ന് സംശയിക്കുന്ന 3 ഭീകരരുടെ രേഖാചിത്രങ്ങൾ സുരക്ഷാ സേന പുറത്തുവിട്ടു. ലഷ്കർ കമാൻഡർ സെയ്ഫുള്ള കസൂരിയാണ് ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ഹാഫിസ് സെയ്ദുമായും ഹമാസ് നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കൊടും ഭീകരനാണ് സെയ്ഫുള്ള. അതേസമയം കുൽഗാമിൽ ഭീകരരുമായി സൈന്യത്തിന്റെ ഏറ്റുമുട്ടൽ തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് ശ്രീനഗറിൽ നിന്നും. നന്ദൻ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്?
സമാനതകളില്ലാത്ത ഭീകരാക്രമണമാണ് ഇന്നലെ ഉണ്ടായത്. ആ അക്രമത്തിൽ 26 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആ ജീവൻ നഷ്ടപ്പെട്ടവർ അവരുടെ തിരികെ അവരുടെ സ്വദേശത്തേക്ക് അവരുടെ മൃതദേഹങ്ങൾ ഇതിനോടകം തന്നെ കയറ്റി അയക്കപ്പെട്ടു. ഡൽഹിയിൽ എത്തിച്ച ശേഷമാണ് മുഴുവൻ മൃതദേഹങ്ങളും അവരുടെ സ്വദേശങ്ങളിലേക്ക് കൊണ്ടുപോയത്. അതിനു മുമ്പായി തന്നെ ഈ പോലീസ് ആസ്ഥാനത്ത് ഒരു പ്രത്യേകം സജ്ജീകരിച്ച പന്തലിൽ അവിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തി ഈ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം ഈ ഭീകരാക്രമണം നടന്ന പ്രദേശത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഗുൽഗാം ഏരിയയിൽ അവിടെ ഭീകരാക്രമണം, അവിടെ ഭീകരരും സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. അവിടെ ഒരു 6 ഭീകരരുടെ സാന്നിധ്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സൈന്യം അവിടേക്ക് സെർച്ച് ഓപ്പറേഷന് വേണ്ടി എത്തിയതാണ്. വളരെ അപ്രതീക്ഷിതമായി സൈന്യത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. നിലവിലാർക്കും പരിക്കില്ല എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. അതേസമയം തന്നെ ഇപ്പോഴും അവിടെ ഈ തിരച്ചിൽ നടപടികൾ പുരോഗമിക്കുകയാണ്. വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അടുത്ത മണിക്കൂറുകളിൽ ഈ സെർച്ചിങ് നടപടികൾ താൽക്കാലികമായി നിർത്തി വെക്കേണ്ടി വന്നാൽ പോലും നാളെ പുലർച്ചെ വെട്ടം വീഴുമ്പോൾ തന്നെ ഈ നടപടികൾ, ഈ സെർച്ചിങ് നടപടികൾ തുടരുമെന്നുള്ളതാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. ഏതായാലും ഇതിനോടകം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ ഭാരതത്തോട് ചെയ്ത ഈ കൊടും ക്രൂരതയ്ക്ക്, സാധാരണക്കാരോട് ചെയ്ത വിനോദസഞ്ചാരികളോട് ചെയ്ത കൊടും ക്രൂരതയ്ക്കുള്ള മറുപടി, തക്കതായ മറുപടി നൽകുമെന്നുള്ളത് ഇവരുടെ വാക്കുകളിൽ വ്യക്തമാണ്. അത് ഏത് മണിക്കൂറുകളിലാണ്, ഏത് ദിവസമാണ് എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഒരു സംശയം ആ കാര്യത്തിൽ നിലനിൽക്കുന്നുള്ളൂ. മറുപടി നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഭാരതത്തിൻ്റെ ചരിത്രം അങ്ങനെ തന്നെയാണ്. 2014 ശേഷം ഭാരതം തക്കതായ അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ടാണ് ഓരോ തവണയും ഇത്തരം അക്രമങ്ങൾക്ക് ഭാരതം മറുപടി നൽകുന്നത്. നമുക്കറിയാം, പുൽവാമയിലുണ്ടായ ഭീകരാക്രമണം, അതിന് തൊട്ടു പിന്നാലെ ഭാരതം നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് അടക്കം നമ്മുടെ ഏവരുടെയും മുന്നിലുണ്ട്. സമാനമായ രീതിയിൽ സർജിക്കൽ സ്ട്രൈക്കോ അല്ലെങ്കിൽ പ്രത്യാക്രമണമോ ഭാരതം നടത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിന് പിന്നിൽ ലഷ്കർ ഇ തോയ്ബയാണ് എന്നുള്ള കാര്യം തർക്കമില്ല. കാര്യം ഇതിനോടകം തന്നെ ഇന്റലിജൻസ് ഏജൻസികൾ, അന്വേഷണ ഏജൻസികൾ അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൊടും ഭീകരന്മാരെ, ഇല്ലെങ്കിൽ ഇതിന് നേതൃത്വം നൽകിയ കൊടും ഭീകരന്മാരെ ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞു. 3 പേരുടെ രേഖാചിത്രങ്ങൾ ഇതിനോടകം തന്നെ സുരക്ഷാ സേന പുറത്തുവിട്ടിട്ടുണ്ട്. ഏതാണ്ട് 7 പേരടങ്ങുന്ന സംഘമാണ് ഈ അക്രമത്തിന് നേതൃത്വം നൽകിയത് എന്നുള്ള വിവരങ്ങളാണ് ഇന്നലെ ദൃക്സാക്ഷികളിൽ നിന്നും ലഭ്യമായത്. അവർ ഈ ദൃക്സാക്ഷികൾ കണ്ടത് 4 പേരെ മാത്രമാണെങ്കിൽ കൂടിയും കൂടുതൽ പേർ, ഏതാണ്ട് 2 പേർ കൂടി അധികം, അങ്ങനെ 6-7 പേർ ഈ അക്രമത്തിൽ പങ്കെടുത്തു എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. വളരെ ക്രൂരമായ രീതിയിലായിരുന്നു ഇന്നലെ ഈ അക്രമം നടത്തിയത്. സ്വാഭാവികമായും അത് വിനോദസഞ്ചാര മേഖലയെ, ജമ്മു കാശ്മീരിലെ വിനോദസഞ്ചാര മേഖലയെ അത് ബാധിച്ചു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ജമ്മു കാശ്മീരിൽ സീസൺ വിനോദസഞ്ചാരികൾ ധാരാളമായി ഒഴുകിയെത്തുന്ന ഒരു സമയമാണ് ഏപ്രിൽ മെയ് മാസങ്ങൾ. എന്നാൽ ഇന്നലെ ഉണ്ടായ ഈ ഒരു ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത് ജമ്മു കാശ്മീരിൽ പ്രത്യേകിച്ച് ശ്രീനഗറിൽ ഈ വിനോദസഞ്ചാരികളുടെ എണ്ണം ഗണ്യമായി കുറയുന്നതാണ്. മാത്രമല്ല, കൂടുതൽ ദിവസങ്ങൾ ഇവിടെ സന്ദർശിക്കാൻ എത്തിയവർ അത് വെട്ടിച്ചുരുക്കി അവരുടെ സ്വദേശങ്ങളിലേക്ക് മടങ്ങുന്ന ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഈ ഭീകരാക്രമണം അത് ഇവിടുത്തെ കശ്മീരി സ്വദേശികളുടെ വരുമാനത്തെയും കാര്യമായി ബാധിച്ചു. നമുക്കറിയാം, 2014 ശേഷം കശ്മീരി ജനതയുടെ പ്രധാന വരുമാന മാർഗം എന്നുള്ളത് ഈ വിനോദസഞ്ചാര മേഖലയാണ്. 2014 നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്തതിന് ശേഷം വിനോദസഞ്ചാര മേഖലയിൽ ജമ്മു കാശ്മീരിൽ ഉണ്ടായത് വൻ കുതിച്ചുചാട്ടമാണ്. ലോക ശ്രദ്ധ വരെ ഇവിടേക്ക് ആകർഷിക്കുന്ന രീതിയിൽ, അതേപോലെ തന്നെ യോഗാ ദിനം ഇവിടെ സംഘടിപ്പിക്കുന്ന രീതിയിലൊക്കെ തന്നെ ഒരു വലിയ പരിവർത്തനത്തിൻ്റെ കാലമായിരുന്നു ഈ കഴിഞ്ഞു പോയത്. എന്നാൽ വളരെ പെട്ടെന്ന്, അല്ലെങ്കിൽ ഈ അടുത്തിടെയുണ്ടായ ഭീകരാക്രമണങ്ങളിൽ വെച്ച് ഏറ്റവും വലിയൊരു ഭീകരാക്രമണമാണ് ഇന്നലെ ഉണ്ടായത്. വളരെ അപ്രതീക്ഷിതമായ ഒരു അക്രമമായിരുന്നു ഇന്നലെ ഉണ്ടായത്. അത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. പ്രത്യേക സംഘം അതിനായി രൂപീകരിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നിലവിൽ 3 പേരുടെ രേഖാചിത്രങ്ങൾ ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇനിയും ഏതാണ്ട് 4 പേരെ കൂടി ഐഡൻറ്റിഫൈ ചെയ്യാനുണ്ട് എന്നുള്ളതാണ് സുരക്ഷാ വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്നലെ ഈ ആക്രമണം നടത്തിയ ഭീകരർ അവർ ഈ പ്രദേശം വിട്ടുപോകാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ് പ്രധാനമായും സുരക്ഷാ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇന്റലിജൻസ് ബ്യൂറോയും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാര്യം ഈ ഭീകരാക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ പ്രദേശം മുഴുവൻ സുരക്ഷാ സേന, CRPFൻ്റെയും ജമ്മു കാശ്മീർ പോലീസിൻ്റെയും സൈന്യത്തിൻ്റെയും പ്രത്യേക സംഘമടങ്ങുന്ന സുരക്ഷാ സേന ഇവിടെ വളയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവിടം വിട്ടു പോകാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഈ സുരക്ഷാ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോഴും കർശനമായ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾക്കപ്പുറം സെർച്ചിങ് ഓപ്പറേഷൻ ഈ മേഖലകളിൽ ഇപ്പോഴും തുടരുകയാണ്. അത് രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെയുള്ള സെർച്ചിങ് ഓപ്പറേഷൻ നടപടികളാകും ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ മറ്റ് മേഖലകളിലേക്ക് ഈ ഭീകരർ കടന്നിട്ടുണ്ടോ എന്നുള്ള സംശയം, അതായത് ജമ്മു കാശ്മീരിൻ്റെ മറ്റ് മേഖലകളിലേക്ക് കടന്നിട്ടുണ്ടോ എന്നുള്ള ആ സംശയം ഇപ്പോഴും നിലനിൽക്കുന്നു. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മറ്റ് മേഖലകളിലും സമഗ്രമായ പരിശോധനയാണ് ഇപ്പോൾ സൈന്യം നടത്തി വരുന്നത്. അതിനൊക്കെ അപ്പുറത്തേക്ക് കശ്മീരിലടക്കം സുരക്ഷ കർശനമാക്കിയ ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ VVIPകളുടെ സന്ദർശനമടക്കമുണ്ടായിരുന്നു. അതിനാൽ തന്നെ കർശനമായ ഒരു സുരക്ഷാ ത്തിലൂടെയാണ് അല്ലെങ്കിൽ സുരക്ഷാ വലയത്തിലൂടെയാണ് ജമ്മു കാശ്മീർ കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇത് ജൂലം നദിയാണ്. ജമ്മു കാശ്മീരിലെ വളരെ പ്രധാനപ്പെട്ട നദിയാണ്. ഇവിടെയും വലിയ രീതിയിൽ വിനോദസഞ്ചാരികൾ എത്തേണ്ടതാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥരെ അല്ലാതെ ഈ ഒരു തടാകത്തിൽ ഇത് സുരക്ഷാ പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥരെ അല്ലാതെ മറ്റാരെയോ ഇവിടെ കാണാൻ കഴിയുന്നില്ല. ഒരു ബോട്ട് പോലും സഞ്ചരിക്കുന്നില്ല. ചില ബോട്ടുകൾ ഇതിൻ്റെ കരയിൽ കെട്ടിയിട്ടിട്ടുണ്ട് എന്നതിനപ്പുറം വിനോദസഞ്ചാരികൾ ഇവിടേക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നുമടക്കം വ്യക്തമാകുന്നത്. അതേപോലെ തന്നെ നമ്മളിന്ന് ഡാൽ തടാകത്തിൽ പോയിരുന്നു. സാധാരണഗതിയിൽ ഡാൽ തടാകത്തിൽ അവിടെ ഈ മുഴുവൻ വഞ്ചികളിലും നിറഞ്ഞ ആൾക്കാർ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അതായത് ഡാൽ തടാകത്തിൽ ഇടതടവില്ലാതെ ഈ ശിക്കാര വള്ളങ്ങൾ ഒഴുകുന്ന ഒരു പ്രദേശം അവിടെ ഇന്ന് പൂർണ്ണമായും കാലിയായി കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണാം, ജമ്മു കാശ്മീരിൻ്റെ ശ്രീനഗറിൻ്റെ മുക്കിനും മൂലയ്ക്കും ഇതേപോലെ തന്നെ സമാനമായ രീതിയിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. സായുധധാരികളായിട്ടുള്ള CRPF ഉദ്യോഗസ്ഥരെയും അതേപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസിൻ്റെയും അതേ ഒപ്പം തന്നെ സൈന്യത്തിൻ്റെയും പ്രത്യേക പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരെ ഈ മേഖലകളിലേക്ക് വിന്യസിച്ചിരിക്കുകയാണ്. കാശ്മീരിൽ ശ്രീനഗറിൽ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 200 മീറ്റർ ഗ്യാപ്പിൽ ഇതേപോലെ തന്നെ CRPFൻ്റെ ഉദ്യോഗസ്ഥർ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതും ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന അദ്ദേഹം ഒരു SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം നിരത്തിലിറങ്ങിക്കൊണ്ട് സുരക്ഷാ പരിശോധന കർശനമാക്കുന്ന ഒരു നടപടികളിലേക്കാണിപ്പോൾ കാശ്മീർ കടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ ഭീകരർക്കായുള്ള വേട്ട തുടരുകയാണ്. പല മേഖലകളിലും സെർച്ചിങ് ഓപ്പറേഷൻ നടക്കുന്നു. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട പാകിസ്ഥാൻ ബന്ധം ഇതിനോടകം തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. പാകിസ്ഥാൻ ഈ ഒരു വിഷയത്തിൽ കൈയൊഴിയുകയാണ്. തങ്ങൾക്ക് ഇതിൽ പങ്കില്ല എന്ന് പറഞ്ഞ പാകിസ്ഥാൻ ഇതിൽ കൈയൊഴിയുമ്പോഴും നമ്മുടെ സുരക്ഷാ ഏജൻസികൾ, അതിനപ്പുറത്തേക്ക് ഇന്റലിജൻസ് ഏജൻസികളടക്കം പാകിസ്ഥാൻ്റെ ഒരു സാന്നിധ്യം ഈ അക്രമത്തിന് പിന്നിലുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു.
യെസ്, അത് തന്നെയാണ്, ശക്തമായ സുരക്ഷ തന്നെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എസ് നന്ദഗോപനാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.